vatakara തോടന്നൂരിൽ പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ചു. ആശാരിക്കണ്ടി സ്വദേശി ഉഷയാണ് മരിച്ചത്. തൊ- തൊട്ടടുത്ത പറമ്പിലെ മരം വൈദ്യുതി ലൈനിൽ വീണ വീട്ടുമുറ്റത്തേക്ക് വീണിരുന്നു. മുറ്റമടിക്കുന്നതിനിടെയാണ് ഈ ഉഷയ്ക്ക് ഷോക്കേറ്റത്. കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഏഹ് കൃത്യസമയത്ത് തന്നെ ആശുപത്രിയിലേക്കൊക്കെ എത്തിക്കാൻ സാധിച്ചോ? എന്താണ് ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
ജയലക്ഷ്മി, ദാരുണമായൊരു മരണമാണ്. രാവിലെ മുറ്റമടിക്കുന്നതിനിടെയാണ് ഷോക്കേറ്റ് വീട്ടമ്മ ഉഷ അൻപത്തിമൂന്ന് വയസ്സുകാരി മരിച്ചത്. ശക്തമായ മഴയിൽ ഒരു മരം കടപുഴകി വീണു. ഇവരുടെ ഉഷയുടെ വീടിന്റെ തൊട്ടടുത്ത പറമ്പിലുള്ള മരമാണ്. അത് കടപുഴകി വൈദ്യുതി ലൈന് മുകളിലേക്ക് വീണു. വൈദ്യുതി ലൈൻ പൊട്ടി ഈ ലൈനും മരവും ചേർന്ന് വീട്ടുമുറ്റത്തേക്ക് വീണു. മുറ്റമടിക്കുന്നതിനിടെ മരത്തിൽ തട്ടി അതിൽ നിന്ന് ഷോക്കേറ്റാണ് വീട്ടമ്മ മരിച്ചത്. ഉടനെ തന്നെ vatakara ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് മരത്തിൽ ഷോക്കുണ്ടാകുമെന്ന് കരുതാതെ അതിൽ സ്പർശിച്ചതോടുകൂടിയാണ് ഈ വിധത്തിൽ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. മൃതദേഹം ഇപ്പോൾ vatakara താലൂക്ക് ക്ഷമിക്കണം ജില്ലാ ആശുപത്രിയിലാണ് ഉള്ളത്. അതിനുശേഷം വൈദ്യുതി വകുപ്പ് kseb സ്ഥലത്തേക്ക് വന്ന് ഇപ്പോൾ കറണ്ടൊക്കെ ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഒരു മാസത്തിനിടെ ഇவ்விധത്തിൽ ഷോക്കേറ്റ് ഉള്ള രണ്ടാമത്തെ മരണമാണ്. ജൂലൈ ഇരുപതിന് കൊയിലാണ്ടി കുറുവങ്ങാട് ഇതേപോലെ ഒരു മരം പൊട്ടി വീണ് വൈദ്യുതി ലൈൻ മുറ്റത്തേക്ക് വീണ് അതിൽ തട്ടി ഒരു വീട്ടമ്മ കൂടി മരിച്ചിരുന്നു. അത് കുറുവങ്ങാട് ഫാത്തിമയാണ് മരണപ്പെട്ടത്.
ശരി ശരി രാഹുൽ, തൊട്ടടുത്ത പറമ്പിലെ മരം വൈദ്യുതി ലൈനിൽ വീണ വീട്ടുമുറ്റത്തേക്ക് വീണ് കിടന്നിരുന്നു. ഇത് അറിഞ്ഞില്ല. മുറ്റമടിക്കുന്നതിനിടെയാണ് ഈ ഉഷ എന്നുള്ള യുവതിക്ക് ഷോക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.